ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കമന്റ് ഒക്കെ പോരട്ടെ കേട്ടോ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ വർക്ക്ഷോപ്പിലുള്ള കൂട്ടുകാർ നമ്മുടെ വേദയുടെ ആ ഒരു പുണ്യത്തെക്കുറിച്ച്, വേദയ്ക്ക് ഇവരോടുള്ള സ്നേഹത്തെക്കുറിച്ചൊക്കെ പറയാണ്. എല്ലാം മിണ്ടോ അങ്ങനെ മിണ്ടാണ്ട് കേട്ടോണ്ടിരുന്നു നമ്മുടെ വിക്രം. നിനക്കൊരു ചോയ്സ് ഇല്ല വിക്രം, ഇതിലും നല്ലൊരു പെൺകുട്ടി, നിനക്കൊരു ചോയ്സ് ഇല്ല വിക്രം, അവളാണ് ഏറ്റവും നല്ലൊരു പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടുകാരിങ്ങനെ പറയണ കേട്ടപ്പോഴേക്കും അവന് മറുപടിയൊന്നുമില്ല. അല്ല എന്ന് പറയാൻ പറ്റില്ല. അവനറിയാം അത് വേദയാണ് ഏറ്റവും അവന് പറ്റിയ ഒരു, ഇതിലും നല്ലൊരു പെൺകുട്ടിയെ തൻ്റെ ജീവിതത്തിൽ കിട്ടൂല എന്ന് അവന് പൂർണ്ണമായിട്ടും അറിയാം. പക്ഷെ അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ വേദയെ വേദയുടെ ജീവിതം തന്നെ നഷ്ടമാകും. വേദയ്ക്ക് നല്ലൊരു ജീവിതം ഉള്ളതാണ് എന്ന രീതിയിലാണ് ഇവൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് വേദയെ സ്വീകരിക്കാൻ തയ്യാറാകാത്തതും, അല്ലാതെ വേദ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ലല്ലോ. അങ്ങനെ ഒന്നും മിണ്ടാതെ വിക്രം അവിടെ നിന്ന് പോവാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്മുടെ വർഷയും ശ്രീകാന്തും ഒക്കെ കൂടിയിട്ട് കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്നും കുഞ്ഞിനെയും കൊണ്ട് വരികയാണ്. അതായത് വീട്ടിലേക്ക് വരികയാണ്. ഈ ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ശ്രീകാന്തിന്റെ അച്ഛനും എല്ലാവരും കൂടി ആരതി ഒഴിഞ്ഞിങ്ങനെ സ്വീകരിക്കുകയാണ്. വർഷയുടെ അമ്മ മാത്രം വന്നിട്ടില്ല. പോരുന്ന സമയത്ത് എന്തോ ഒരു കാലിന് വേലായികയോ അങ്ങനെ ഏതാണ്ടുണ്ട്, അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം വന്ന് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ വന്നത് എന്നവരിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ആ സ്ത്രീ കൂടെ ഇല്ല, വർഷയുടെ അമ്മ. അങ്ങനെ വന്നു. വന്നിട്ട് കുഞ്ഞിനെ ഒന്ന് എടുക്കാനായിട്ട് മുത്തശ്ശി ചോദിച്ചതാണ്. പക്ഷേ ഈ വർഷ പറഞ്ഞു, കൊച്ചിപ്പോ ഉറക്കമാണ്, കൊച്ചിനെ ഉണർത്തി കഴിഞ്ഞാൽ പിന്നെ കൈമാറി എടുത്താ കരച്ചിലാക്കിയും ആയിരിക്കും, പരിചയമില്ലാത്തവരല്ലേ എന്ന്. ഒന്നും മിണ്ടിയില്ല. പക്ഷേ വർഷയുടെ അമ്മായിയപ്പനായ നമ്മുടെ ശ്രീകാന്തിന്റെ അച്ഛൻ, വേദയുടെ അച്ഛൻ ശങ്കരനാരായണനും അമ്മയ്ക്കും മുത്തശ്ശിക്കും ഒക്കെ ഇതങ്ങോട്ട് വല്ലാണ്ടായി കേട്ടോ. അപ്പൊ എന്നാ കുഞ്ഞിനെ കൊണ്ട് കിടത്താമെന്ന് ഈ ശ്രീകാന്തിന്റെ അമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കൊണ്ട് കിടത്തിക്കോളാമെന്നും പറഞ്ഞ് വർഷ കൊച്ചിനെയും കൊണ്ട് പൊത്തിപ്പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഏതാണ്ട് അവരുടെ സ്വന്തം നിധിയാണ് എന്ന രീതിയിലാണ്. മുത്തശ്ശിക്ക് ഇതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. ആ ഇനിയിപ്പോ പേരിടൽ ചടങ്ങൊക്കെ നടത്തണ്ടേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പേരിടൽ ചടങ്ങ് ചടങ്ങ് അങ്ങനെ ചുമ്മാ നടത്തിയാൽ മതിയോ, അതിനവകാശപ്പെട്ടവർ വേണ്ടേ അത് ചെയ്യാനെന്നാണ് വേദയുടെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുന്നത്. വേദയുടെ വേദയുടെ അല്ല, നമ്മുടെ വർഷയുടെ അച്ഛനോട്. വർഷയുടെ അച്ഛനും ശ്രീകാന്തും ചേർന്നിട്ടാണല്ലോ വേദയ്ക്കും വിക്രത്തിനും എതിരെ കളിച്ചത്. എന്തായാലും അയാൾ പറഞ്ഞു, അതിപ്പോ ദർശനല്ലേ അമ്മാവൻ, അമ്മാവനാണല്ലോ ചെയ്യേണ്ടിയിരുന്നത് പേരിടൽ ചടങ്ങ്, അമ്മാവൻ ഇവിടെ ഇല്ല, ഇംഗ്ലണ്ടിലാണല്ലോ, ആ സ്ഥിതിക്ക് ആരെങ്കിലും ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ആരെങ്കിലും ഒന്നും ഇല്ല, അതെ മൂത്ത അമ്മായി ചെയ്താലും മതി, അതായത് വേറെ ചെയ്യണം എന്നാണല്ലോ പറഞ്ഞത്. ഓ അങ്ങനെ വലിയ ചടങ്ങൊന്നും ഇല്ല, അങ്ങനെയുള്ള നാട്ടു നടപ്പൊന്നും ഇല്ലല്ലോ എന്ന് വർഷയുടെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, അല്ല കുഞ്ഞിന്റെ അച്ഛന്റെ ബന്ധുക്കൾ കാണാനായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അച്ഛന്റെ സഹോദരി കാണാൻ വന്നു കഴിയുമ്പോൾ ആട്ടിയോടിക്കുന്ന ഒരു ചടങ്ങ് ഉണ്ടോ ആവോ ആശുപത്രിയിൽ വെച്ച്. അപ്പോഴാണ് വേദയുടെ അച്ഛനും വേദയുടെ അമ്മയൊക്കെ അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ കാണാനെത്തിയ വേദയെ അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ് ചെയ്തത് എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശങ്കരനാരായണന് ദേഷ്യം വന്നിട്ട് ശ്രീകാന്തിനോട് ചോദിച്ചു, ഉള്ളതാണോടാ എന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് എനിക്കിഷ്ടായില്ല, അവന് അവള് എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞല്ലേ ഇത്, അവൻ എൻ്റെ കുഞ്ഞല്ലേ, അവനെ കാണാനായിട്ട് ആരൊക്കെ കാണണം വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലേ, അവൾ എൻ്റെ കുഞ്ഞിനെ കാണണ്ട എന്ന് ശ്രീകാന്ത് എടുത്തടിച്ച പോലെ പറയാണ്. നിങ്ങൾ മുതിർന്നവർക്ക് പകയും ദേഷ്യവും വിദ്വേഷമൊക്കെ തോന്നുന്നത് മനസ്സിലാക്കാം, പക്ഷെ ജനിച്ചു വീണ കുഞ്ഞിന്റെ പേരിൽ നിങ്ങൾ എന്തിനാ ഈ പക സൂക്ഷിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു മുത്തശ്ശി ഒരലക്കലക്ക. എന്റെ കുഞ്ഞാണ്, അത് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കുണ്ട് എന്ന് ശ്രീകാന്ത് വീണ്ടും പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അതെ കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെതാണ്, ചിറകുറ്റം വരെ വളർത്തി വലുതാക്കാനുള്ള അവകാശം മാത്രമേ ദൈവം അച്ഛനും അമ്മയ്ക്കും മറ്റുള്ളവർക്കും നൽകിയിട്ടുള്ളൂ. അതും സ്വന്തം ഇഷ്ടപ്രകാരമല്ല, ആ കുഞ്ഞിന്റെ ആഗ്രഹപ്രകാരം വളർത്താൻ. നാളെ നിന്റെ കുഞ്ഞിന് അവളുടെ സഹായം വേണ്ടിവരില്ല എന്ന് നിനക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോടാ? ശങ്കര, ചെയ്തത് തെറ്റായിപ്പോയി, അതിനുള്ള പ്രായശ്ചിത്തം എന്തായാലും ചെയ്തേ പറ്റൂ. അപ്പൊ ശ്രീകാന്ത് ചോദിച്ചു, ഞാൻ എന്താ അവളോട് മാപ്പ് പറയണോ? അവളെയും വിക്രത്തിനെയും കുഞ്ഞിനെ കണ്ട് വന്ന് അനുഗ്രഹിച്ചു പോകാനായിട്ട് നീ ഈ വീട്ടിലേക്ക് അവനെ ക്ഷണിക്കണം. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അതെങ്ങനെയാ ശരിയാവുന്നത്? വർഷേ വർഷം മിണ്ടരുത് എന്നും പറഞ്ഞു മുത്തശ്ശി. പൂട്ടിവെച്ച് സ്വയം താലോലിച്ചു കൊണ്ട് നടക്കാൻ ഈ കുടുംബത്തിൽ ശ്രീകാന്തനുണ്ടായത് പാവക്കുഞ്ഞൊന്നും അല്ല കേട്ടല്ലോ. ആ കുഞ്ഞിന് അച്ഛനും അമ്മയും മാത്രം പോരാ, അച്ഛമ്മയും അമ്മൂമ്മയും മുത്തശ്ശനും അച്ഛനും ആന്റിമാരും എല്ലാവരും വേണം. എല്ലാ തരം സ്നേഹം കിട്ടി വേണം അവർ വളരാൻ. എന്നാലേ പ്രായമാകുമ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കേണ്ടതിന്റെ ആവശ്യകത അവർക്ക് മനസ്സിലാവുള്ളൂ. കന്മഷം തീണ്ടാത്തവരാണ് കുഞ്ഞുങ്ങള്, അതിന്റെ മനസ്സിലേക്ക് നഞ്ചു കലക്കി വിടരുത് കേട്ടല്ലോ വർഷേ എന്നും പറഞ്ഞ് മുത്തശ്ശി ചാടിത്തുള്ളി ദേഷ്യപ്പെട്ടിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിശ്വം ജോലിക്ക് വേണ്ടിയിട്ട് ചെല്ലുകയാണ്. വിനായകൻ പറഞ്ഞ ആ ജോലിക്ക്. ഇത് വലിയൊരു ട്രാപ്പാണ് കേട്ടോ. വിശ്വത്തെ കുടുക്കിലാക്കാനുള്ള ട്രാപ്പല്ല, വിക്രത്തെ കുടുക്കിലാക്കാനുള്ള ട്രാപ്പാണ്. എന്തായാലും സുധാകരൻ മാഷിന്റെ മൂത്ത മകൻ വഴിയാണ് വിക്രത്തെ ഇനി ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വിനായകനും അറിയാം. അപ്പോ എന്താണ് ജോലിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറെ ഈ എ ടി എമ്മുകളിൽ, അതായത് ഗ്രാമപ്രദേശങ്ങളിലുള്ള എ ടി എമ്മുകളിൽ ബാങ്കിലെ പണമില്ലാത്ത സമയത്ത് ഗ്രാമപ്രദേശങ്ങളിലുള്ള എ ടി എമ്മിൽ പണം നിക്ഷേപിക്കുന്ന ഏജൻസിയാണ്. ആ പണം കൊണ്ടുപോകുന്ന ഒരു ജോലിയാണ് നമ്മുടെ ഈ വിശ്വത്തിന് കൊടുക്കാനായിട്ട് അവർ ഉദ്ദേശിക്കുന്നത്. അവരതെല്ലാം വ്യക്തമായിട്ട് അയാൾ പറയുന്നുണ്ട്. വളരെയധികം റിസ്ക് ഉള്ളൊരു ജോലിയാണ്. താൻ ഇച്ചിരി പ്രായവും പക്വതയുള്ള ആളെ വെച്ചത് കാരണം അതുകൊണ്ട് തന്നെയാണ്. പിന്നെ താൻ പേടിക്കൊന്നും വേണ്ട, ഒരു ഗൺമാനും അതുപോലെ തന്നെ തന്നെ സഹായിക്കാൻ മറ്റൊരാളും ഉണ്ടാകും, പേടിക്കേണ്ട, ഒരു വണ്ടി ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും റിസ്ക്കുള്ള പണിയാണ് എന്ന് മനസ്സിലായി. മാസം അമ്പതിനായിരം രൂപയുണ്ടെന്ന് കേട്ടപ്പം വിശ്വത്തിനങ്ങ് ഇഷ്ടമായി. എന്തായാലും പോയി നോക്കാമെന്നൊരു ചിന്തയിലാണ് നമ്മുടെ വിശ്വം. ഇത്രയും പൈസയാണ്, ഒന്ന് ഓർക്കണം. അൻപതിനായിരം രൂപ മാസം സാലറി കിട്ടുന്നുണ്ടെങ്കിൽ കയ്യിലൂടെ ഒരു ദിവസം കടന്നു പോകുന്നത് ലക്ഷങ്ങളാണ്.
മാത്രമല്ല ആ പണത്തിന്റെ ഉത്തരവാദിത്വം ഈ വിശ്വത്തിനും. സുധാകരൻ മാഷിന്റെ മകൻ സത്യസന്ധനായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് മറ്റാൾക്കാരെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് താങ്കളെ തെരഞ്ഞെടുത്തത്. അപ്പൊ അച്ഛനെ അറിയോന്ന് ചോദിച്ചപ്പോഴേക്കും ആ ഇതിന്റെ മാനേജർക്ക് ഈ നമ്മുടെ ഏറ്റവും നല്ല അധ്യാപകനുള്ള അവാർഡ് മേടിച്ചതാന്നൊക്കെ ഇങ്ങനെ അറിയാം. എന്തായാലും ജോലി അവന് കിട്ടി. അങ്ങനെ വൈകുന്നേരം ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും കൂടി ഇരിക്കുക. വേദയ്ക്ക് ഒരു വയ്യായിക ആയതുകൊണ്ട് വേദ കഴിക്കാനായിട്ട് വന്നില്ല കേട്ടോ. ബാക്കി എല്ലാവരും കൂടെ കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വിശ്വം ഇങ്ങനെ പറയാ, അച്ഛാ ആ പോയ ജോലിയുണ്ടല്ലോ അത് കിട്ടി, അത് ശരിയായി. എന്താ ശരിക്കും പണി? മേലനങ്ങുന്നതാണെങ്കിൽ ഈ വീടിന്റെ തിണ്ണെ തന്നെ കാണുമല്ലോ രണ്ടു ദിവസം കഴിയുമ്പം എന്ന് വിശ്വം വിശ്വത്തെ സുധാകരൻ മാഷ് കളിയാക്കി കഴിഞ്ഞപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, ഏയ് ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടാവൂല, അത് നീയാണോ തീരുമാനിക്കുന്നത്? അപ്പൊ വിശ്വം പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, മേലനങ്ങി പണിയാനുള്ളതൊന്നും അല്ല. എന്നിട്ട് എന്താണ് ജോലി എന്ന് പറയാണ്. റിസ്ക് ഉള്ള ജോലിയാണ്, എ ടി എമ്മിൽ പണം ഫില്ല് ചെയ്യുന്ന കോൺട്രാക്റ്റുള്ള കമ്പനിയാണ്, ലക്ഷങ്ങൾ വിലമതിക്കുന്ന പണവുമായിട്ട് യാത്ര ചെയ്യേണ്ടി വരും. അയ്യോ അത്രയും പൈസ, അപ്പൊ എങ്ങനെ ഒറ്റയ്ക്ക്? അപ്പൊ ഇല്ല, അതിന് സഹായത്തിന് ആളൊക്കെ ഉണ്ട് എന്ന് ശ്രീജിയോട് വിശ്വം ഇങ്ങനെ പറയാണ്. അപ്പൊ എത്ര രൂപ സാലറി കിട്ടും? അമ്പതിനായിരം രൂപ സാലറി കിട്ടും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിനായകന്റെ നെറുകെ ചോറ് കയറിപ്പോയിട്ടോ. ഉം അതുപോലെ നമ്മുടെ നന്ദിനി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കാണ്. എന്നാലും പൈസയൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രീജയോട് പറയാണ് നമ്മുടെ സുധാകരൻ മാഷ്, നീ വേണം കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്, ഇവന്റെ കയ്യിലേക്ക് ക്യാഷ് കിട്ടിയാത്ത അവസ്ഥ നിനക്കറിയാലോ, നീ വേണം എല്ലാത്തിനും ഒരു നിയന്ത്രണം വെക്കാനും. ഇവിടെ വീട്ടിൽ ചെലവിന് തരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഇനി ആരുടെ മുന്നിലും കൈ നീട്ടേണ്ട ഒരു അവസ്ഥ വരരുത്. എന്തായാലും ചോറ് പകുതി തിന്നിട്ട് നമ്മുടെ വിനായകൻ എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. വിനായകന് ഇഷ്ടംപോലെ പൈസ കിട്ടുക എന്നതിന്റെ, അല്ലെങ്കിൽ വിശ്വത്തിന് ഇത്രയും പൈസ കിട്ടുന്നല്ലോ എന്ന് ഓർത്തിട്ടല്ല, കാരണം പൈസ ഇത്രയും കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള എന്തോ ഒരു മുട്ടൻ പണിയാണല്ലോ വിശ്വത്തിന് കൊടുക്കുന്നത് എന്ന് ഓർത്തിട്ടുള്ള ഒരു ടെൻഷനിലാണ് ചോറ് നിറയെ കയറി പോയത്. നന്ദിനിക്ക് മനസ്സിലായില്ല. നന്ദിനി വിനായകനോടൊപ്പം പിന്നാലെ പോയി. അതേ നിങ്ങൾ നിങ്ങൾ കാരണോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അകത്തേക്ക് ചെന്നു. മാത്രമല്ല ഒരു ഗ്ലാസ് പായസമായിട്ടാണ് വന്നത്. ശ്രീജ ഉണ്ടാക്കിയ പായസമാണ്. കുടിക്കങ്ങോട്ട് കുടിക്ക്, നിങ്ങളല്ലേ ജോലി ഒപ്പിച്ചു കൊടുത്തത്. മാസം അര ലക്ഷം രൂപ, അര ലക്ഷം. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളെ ഇപ്പൊ ചവിട്ടി തേക്കും വിശ്വേട്ടൻ, അതുപോലെ തന്നെ ശ്രീജേട്ടത്തിയും നിരത്തൊന്നും ആയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ അമ്പതിനായിരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഒപ്പിച്ചു കൊടുത്താലേ നിങ്ങളുടെ ചോറ് നെറുകെ കയറിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും അവൻ പറഞ്ഞു, അതേ അത് ഓർത്തിട്ടല്ല, പൈസയുടെ വലിപ്പം ഓർത്തിട്ടല്ല, ഇതിന്റെ റിസ്ക് ഓർത്തിട്ടും എന്ത് പണിയാ കിട്ടാൻ പോകുന്നതെന്നും ഉയരം കൂടുന്തോറും വീഴ്ച കൂടും, അതാണ് ഞാൻ ഓർത്തത് എന്നൊക്കെ നമ്മുടെ വിനായകൻ ഇങ്ങനെ പറയാണ്. മാരാ മണ്ടി എന്നും പറഞ്ഞുകൊണ്ട് ഇവളെ അതും ഇതും പറയുകയും ചെയ്യുന്നുണ്ട് നന്ദിനിയെ. എന്തായാലും എന്തേലും പാര ഉണ്ടാവുകയാണെങ്കിൽ പാര ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ. പിന്നെ ഈ ശമ്പള ജോലി കുറച്ച് നാളത്തേന് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം വിനായകട്ടെ, എങ്ങനെയെങ്കിലും ഇടപെട്ട് ഈ ശമ്പളം ഒന്ന് പാതിയായിട്ട് കുറയ്ക്കാൻ റെക്കമെൻഡ് ചെയ്യണം കേട്ടല്ലോ. ആ പാവം പോലെ ഇരിക്കുന്നതേ ഉള്ളൂ ശ്രീ ചേച്ചി നകളയ്ക്ക്. അവരാ വേദയും കൂടെ ചേർന്നിട്ട് എന്നെ ഇവിടെ കിടത്തിയിട്ടായിട്ടാടായിട്ടാണ് ആ വരപ്പിക്കും. അതുകൊണ്ടാ നീ ചെല്ല. ആ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇമ്മാതിരി ഔദാര്യങ്ങൾ ഇവിടെ ആർക്കെങ്കിലും ചെയ്യാൻ നിന്നാ പറഞ്ഞില്ലാന്ന് വേണ്ട കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വിനായകന്റെ കണ്ണിനിട്ടൊരു കുത്തും കൊടുക്കാൻ തുടങ്ങി നന്ദിനി അങ്ങ് പോവാ. എന്നാലും എന്ത് പണിയാണ് വിശ്വേട്ടനെ വെച്ച് അവരെന്താ ചെയ്യാൻ പോകുന്നത് എന്നാണ് ആലോചിക്കുന്നത് നമ്മുടെ വിനായകൻ. എന്താ ചെയ്യാൻ പോണേന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും വേദയ്ക്ക് വയറുവേദന ആയതുകൊണ്ട് വേദ നേരത്തെ കിടന്നിരുന്നു, ഉറങ്ങിയൊന്നുമില്ല. ആ സമയത്താണ് എല്ലാവരും കിടന്നു കേട്ടോ. ആ സമയത്താണ് നമ്മുടെ വിക്രം വരുന്നത്. വിക്രം വരുന്ന വണ്ടിയുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് വേദ പതുക്കെ എഴുന്നേറ്റ് വന്ന് നോക്കുകയാണ് ജനലിലൂടെ. വിക്രം കുളിയൊക്കെ കഴിഞ്ഞിട്ട് കയറി വരാം. അപ്പൊ വേദ എന്ത് ചെയ്തു എന്നറിയോ? വേദ താഴെയാണ് കിടന്നിരുന്നത്. ആ പായൊക്കെ പതുക്കെ മടക്കി വെച്ച് കട്ടിലടിയിലേക്ക് കയറ്റി വെച്ചിട്ട് വേദ എന്ത് ചെയ്തു, കട്ടിലേക്ക് അങ്ങോട്ട് കയറി കിടന്നു. കട്ടിലേക്ക് കയറി കിടന്നിട്ട് പിന്നെ ഈ വിക്രം അകത്തേക്ക് വരുന്നത് കാത്തിങ്ങനെ കിടക്കാണ്. അങ്ങനെ വിക്രം അകത്തേക്ക് വന്നു. ആഹാ, ഇവള് തന്റെ കട്ടിലേക്ക് കയറി കിടക്കുവാണോ എടി എന്നും പറഞ്ഞ് രണ്ട് വിളിയൊക്കെ വിളിച്ചു. ഇവളിനി ഉറക്കം നടിക്കുവാണോ എന്നൊക്കെ മനസ്സിലല്ല, ഉറക്കം തന്നെയാണ് ഇതൊക്കെ പറയുന്നത്. എന്നിട്ട് വേദയുടെ അരികിലേക്ക് പോയി ഇവൾ ഉറങ്ങുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് അടുത്ത് പോയി ഇങ്ങനെ നോക്കി നിൽക്കുക. പെട്ടെന്ന് വേദ അങ്ങ് കണ്ണു തുറന്നു. ഇവനും ഞെട്ടിപ്പോട്ടെ. അവൻ പെട്ടെന്ന് അങ്ങോട്ട് മാറി. നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു, നിങ്ങൾ എന്നെ എന്ത് ചെയ്യാൻ പോവായിരുന്നു എന്നും ചോദിച്ചുകൊണ്ട് വേദ ഒച്ച എടുക്കാൻ തുടങ്ങിയില്ലേ. ഞാൻ ആ ടൈപ്പ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഏത് ടൈപ്പായാലും കയ്യിൽ ഇരിപ്പ് ശരിയല്ല എന്ന് വേദ ഇങ്ങനെ പറയാം. ദേ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. നിങ്ങൾ അങ്ങനെ നല്ല പിള്ളയാമയൊന്നും വേണ്ട. നാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പെണ്ണുങ്ങളുടെ വീട്ടിൽ കയറി റീലെടുക്കുന്നുണ്ടോന്ന് ഒളിഞ്ഞു നോക്കലല്ലേ നിങ്ങളുടെ ജോലി. ഇവനിത് കേട്ടപ്പോൾ ദേഷ്യം വന്നു. അവിടെ ഇരുന്ന് കുപ്പി എടുത്ത് ഇവളുടെ തലമണ്ടാക്കിയിട്ട് അടിക്കാനായിട്ട് എടുത്ത് പൊക്കി പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അയ്യോ ഞാൻ വെറുതെ പറഞ്ഞതാണേന്നും പറഞ്ഞുകൊണ്ട് വേദ തൊഴുതും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുപ്പി താഴെയിട് വിക്രം, വേദയെ പറയുന്നത് കുപ്പി താഴെയിട് വിക്രം, കുപ്പി താഴെയിടോനെ എന്ന് പറഞ്ഞപ്പോ കുപ്പി എടുത്തൊരു ഒറ്റ ഏറിട്ടാ നമ്മുടെ വിക്രം. എന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും വേദ പതുക്കെ ചെന്നു. അയ്യേ ഞാൻ വെറുതെ പറഞ്ഞതാനേ. അതേ ഇങ്ങനെ ഒരു ആരോപണം വന്നാലേ ഭാര്യമാർക്ക് ഇടക്കിടക്ക് ഇങ്ങനെ കുത്തി നോവിക്കാനായിട്ടേ വലിയ ഇഷ്ടാന്നേ, തമാശക്കാ. നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലാന്ന് എനിക്കറിയില്ലേ. പിന്നെന്താ, സത്യമാണെങ്കിലും അല്ലെങ്കിലും ഭർത്താക്കന്മാരെ പറ്റി ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴേ അതൊരു രസാ ഇടയ്ക്കിടയ്ക്ക് ഓർത്ത് പറയാൻ. അയ്യോ ഭാര്യയോ എന്റെയോ, ദേ വീണ്ടും തുടങ്ങി എന്ന് വേദ പറഞ്ഞപ്പം ഞാനത് മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടില്ല. അപ്പൊ അവൾ പതുക്കെ അടുത്തിരുന്നു. അതെ ഞാൻ നിങ്ങളെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ധാര, കലശം, അഭിഷേകം, ആറാട്ട് അങ്ങനെയുള്ളതൊക്കെ പ്രതീക്ഷിക്കാം. എഴുന്നേറ്റ് താഴെ മാറി കിടക്കടി എന്ന് വിക്രം പറഞ്ഞപ്പോഴേക്കും എന്തിന്, ഇതെന്റെ കട്ടിലല്ലേ? അയ്യോ അച്ചമ്മ പറഞ്ഞില്ലേ നമ്മുടെ കട്ടിലാന്ന്. എടി എഴുന്നേറ്റ് പോകുന്നുണ്ടോ അതോ ഞാൻ ചവിട്ടി താഴെ ഇടണോ? അതെ സത്യത്തിൽ ഈ കട്ടിൽ ചെറുതല്ലേ എന്ന് ഞാൻ അച്ചമ്മയോട് ചോദിച്ചതാണേ. അപ്പോഴേക്കും അച്ചമ്മ പറയാ ഒരുമയുണ്ടെങ്കിലേ ഒലക്കമേലും കിടക്കാന്ന്.
എനിക്ക് ആ ഒരുമയില്ല. അയ്യോ, ഒരുമയുണ്ടെന്ന് പറഞ്ഞിങ്ങോട്ട് വാ, നിങ്ങളുടെ കണ്ണി ഞാൻ കുത്തിപ്പൊട്ടിക്കും. വിക്രമാണ് അന്തം വിട്ടിങ്ങനെ നോക്കിയിരിക്കുക. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വൈകുന്നേരം വരുന്നുണ്ട്. ഇന്ന് മുതൽ നമ്മുടെ ഈ ചാനലിൽ വൈകുന്നേരത്തെ പ്രമോയും കൂടി ഇടുന്നുണ്ട്. നേരത്തെ തന്നെ ഇടും കേട്ടോ. രാത്രി ഈ സീരിയൽ കഴിയാനായിട്ട് നോക്കി നിൽക്കില്ല. അതിനു മുമ്പ് തന്നെ നിങ്ങളുടെ പ്രമോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വൈകിട്ട് വരും. കാത്തിരിക്കുക. സിയോക്കി, thank you.